ഹായ് ഫ്രണ്ട്സ്, ബ്ലൂം ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു sale വീഡിയോ ആണ്. അപ്പോൾ ഈ കാണിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒരുപാട് പേര് ചോദിച്ച പ്ലാന്റ് തന്നെയാണ് ബർഗണ്ടി. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. കുറേ പേര് മെസ്സേജായി ചോദിക്കുന്നൊരു ഡൗട്ടാണ് ഈ ഒരു വെറൈറ്റി റെഡ് ആണോ എന്ന്. പക്ഷേ ഇത് റെഡ് അല്ല, ഒരു ബീട്രൂട്ട് കളറാണ്. ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ടാണ് നമുക്കിത് റെഡ് പോലെ തോന്നിക്കേണ്ടത്. ഈ ഒരു വേനൽക്കാലത്ത് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് Hanging vinca. ഒരുപാട് പൂക്കൾ തരും, തിങ്ങി നിറഞ്ഞ് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ Potingmix ഞാൻ കൊടുക്കാറ് മണ്ണ്, മണൽ, ചാണകപ്പൊടിയാണ്. ചകിരിച്ചോറ് ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. ചകിരിച്ചോറ് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ കുറേ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്ന് പ്ലാന്റ്സ് ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ചകിരിച്ചോറ് ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. അതുപോലെ ഓവർ വാട്ടറിങ്ങും പാടില്ല. രാവിലെ മാത്രം നനച്ചു കൊടുക്കുക, വൈകുന്നേരം നനച്ചു കൊടുക്കാതിരിക്കുക. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതെല്ലാം ബർഗണ്ടി പ്ലാന്റ്സ് തന്നെയാണ്. ഇതിൽ ഫ്ലവർ ആയിട്ടില്ല, മൊട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫുൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഗ്ലാസിൻ്റെ പുറത്തേക്ക് വന്നിട്ടുണ്ട് റൂട്ടൊക്കെ നന്നായിട്ട് റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കട്ടിങ്സ് പിടിപ്പിച്ച തൈകളല്ല, സീഡ് നട്ട തൈകളാണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഈ ഒരു വെറൈറ്റി മാത്രമാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. ആദ്യം മെസ്സേജ് ചെയ്യുന്ന കൂട്ടുകാർക്കായിരിക്കും നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. പ്ലാന്റ് വേണ്ട കൂട്ടുകാർ നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഗ്ലാസ് കത്രിക വെച്ച് കട്ട് ചെയ്തിട്ട് വേണം പോട്ട് മിക്സിലേക്ക് മാറ്റാൻ. ഒന്ന് രണ്ട് ദിവസം ഷെയ്ഡ് ഭാഗത്തേക്ക് മാറ്റി വെക്കുക, പിന്നീട് കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്കും വെക്കുക. എന്നാൽ ഒത്തിരി പൂക്കൾ തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ പുതിയ sale വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. Thank you, bye.